കോഴിക്കോട് ബേപ്പൂർ മണ്ഡലത്തിൽ അനൌദ്യോഗിക പ്രചാരണം തുടങ്ങി pv Anwar. Mayin Haji, TP Abdulla Koya തുടങ്ങിയ പ്രമുഖരുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി. ബേപ്പൂർ സീറ്റ് pv അൻവറിന് നൽകാനാണ് UDFിലെ പ്രാഥമിക ധാരണ. മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. അസ്ലം, ഈ സൂചിപ്പിച്ചതുപോലെ ബേപ്പൂർ സീറ്റ് നേരത്തെ തന്നെ അങ്ങനെ ഒരു ആവശ്യം അൻവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് നൽകുമെന്നുള്ളൊരു ധാരണയിൽ തന്നെയാണ് UDFും ഉള്ളത്. കളത്തിലേക്ക് ഇറങ്ങുകയാണോ അൻവർ?
കൂടുതൽ വിജയസാധ്യതയുള്ള തവനൂർ, പട്ടാമ്പി ഉൾപ്പെടെയുള്ള സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ബേപ്പൂർ സീറ്റിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുക എന്നൊരു ദൗത്യമാണ് PV അൻവറിന് UDF നൽകുന്ന അല്ലെങ്കിൽ ഒരു ദൗത്യമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്തിമ ധാരണയിലേക്കോ സീറ്റ് ചർച്ചയിലേക്കോ കടന്നിട്ടില്ലെങ്കിൽ പോലും ഏറെക്കുറെ PV Anwar ബേപ്പൂരിൽ മത്സരിക്കും എന്നുള്ളൊരു പ്രാഥമിക ധാരണയൊക്കെ UDFിൽ ആയിട്ടുണ്ട്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് pv Anvar Beypore മണ്ഡലത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ പ്രതിനിധീകരിക്കുന്ന ബേപ്പൂർ മണ്ഡലത്തിൽ ഇപ്പോൾ അനൗദ്യോഗികമായി തന്നെ പ്രചരണം തുടങ്ങി എന്ന് പറയാൻ കഴിയുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഇന്നലെയൊക്കെ ഇവിടെ സന്ദർശിച്ച PV Anwar ഇന്നലെയും ഇന്നുമായി പ്രമുഖരുമായി കൂടിക്കാഴ്ചകൾ നടത്തുകയാണ്. മണ്ഡലത്തിലൊരു മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പ്രമുഖനുമായ പി മായിനാജിയുടെ വീട്ടിലെത്തിയ അദ്ദേഹം വോട്ട് പിന്നെ മത്സരത്തിന് വേണ്ടിയുള്ള ആവശ്യമായ പിന്തുണ ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ KNM നേതാവ് TP Abdulla Koya Muthari അടക്കം ആ മണ്ഡലത്തിൽ, ബേപ്പൂർ മണ്ഡലത്തിലുള്ള പ്രമുഖ നേതാക്കളെ മറ്റുമൊക്കെ കണ്ട് കൂടിക്കാഴ്ച നടത്തി പിന്തുണ തേടുന്നൊരു ആദ്യഘട്ട അനൗദ്യോഗികമായ പ്രചരണ പരിപാടികളിലേക്കാണ് ഇറങ്ങുന്നത്. ഔദ്യോഗികമായ പ്രചരണ പരിപാടിയിൽ ഇറങ്ങി എന്നൊന്നും അവർ പറയാൻ സന്നദ്ധരല്ല. അതേസമയം അത്തരമൊരു നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. PV Anwar ഉന്നയിക്കുന്ന ഒരു കാര്യം, ഇവിടെ ഏതെങ്കിലും അർത്ഥത്തിൽ, കാരണം മുഹമ്മദ് റിയാസ് മത്സരിക്കുന്ന 20,000-ലധികം ഭൂരിപക്ഷത്തിൽ മുഹമ്മദ് റിയാസ് ജയിച്ച ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വിജയസാധ്യത എന്ന് പറയുന്നത് പിന്നെ അല്ലെ വിജയം ഉറപ്പിക്കുന്ന ഒരു മണ്ഡലമല്ല. അതുകൊണ്ട് തന്നെ അവിടെ പരാജയപ്പെട്ടാൽ മറ്റു ചില സീറ്റുകൾ വേണം, അല്ലെങ്കിൽ മറ്റു ചില സാധ്യതകൾ കൂടി മുന്നിൽ വെച്ചുള്ള ചർച്ചകൾ കൂടി നടത്തിയിട്ടാണ് അറിവ്. എന്തായാലും അത്തരമൊരു ചില ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് PV Anwar ബേപ്പൂരിൽ മത്സരിക്കാൻ ഉറപ്പിച്ചുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരുന്നത്. ആദ്യഘട്ടത്തിൽ PV അൻവറിനെ തൃണമൂലിലേക്ക് എടുക്കുമ്പോൾ തന്നെ ബേപ്പൂരിൽ പിന്നെ PV അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് പോസ്റ്ററുകളും മറ്റുമൊക്കെ വന്നിരുന്നു. പിന്നീട് പല ആൾക്കാരും, അവിടുത്തെ പ്രാദേശികമായി തന്നെ പല ആൾക്കാരും PV Anwar മത്സരത്തിന് വലിയ മത്സരം കാഴ്ചവെക്കാൻ കഴിയും, നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ടായ ഒരു ഓളം, ആ ഒരു ട്രെൻഡ് UDF നിലനിർത്താൻ കഴിഞ്ഞാൽ വിജയം അസാധ്യമല്ല എന്നുവരെ അവിടുത്തെ നേതാക്കൾ മറ്റുമൊക്കെ പ്രാദേശികമായി പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബേപ്പൂരിൽ ആ അർത്ഥത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ PV Anwar തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മണ്ഡലത്തിലെത്തി പ്രധാനപ്പെട്ട നേതാക്കളെ കാണുകയാണ് ഉള്ളത്. എന്തായാലും ശക്തമായ മത്സരം കാഴ്ചവെക്കാനുള്ള ഒരു ശ്രമം UDF ഭാഗത്തു നിന്നുണ്ട്. എന്തായാലും മുഹമ്മദ് റിയാസാണ് അവിടെ പിന്നെ ഈ നിലവിലെ MLAയും മന്ത്രിയുമൊക്കെയായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കനത്ത മണ്ഡലം നടക്കുന്ന മത്സരമായി
അപ്പോൾ ഈ ഘട്ടത്തിൽ തന്നെ വലിയ പ്രതീക്ഷയിലാണ് PV അൻവറും കൂട്ടരും ഉള്ളത് അല്ലേ അസ്ലം?
തീർച്ചയായും പ്രതീക്ഷയ്ക്ക് കുറവില്ല. കാരണം തദ്ദേശ 29,000-ത്തോളം വോട്ടിനാണ് മന്ത്രി മുഹമ്മദ് റിയാസ് അവിടെ നിന്ന് വിജയിച്ചെങ്കിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടുകൾ അങ്ങനെയല്ല നൽകുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഫറൂഖ്, രാമനാട്ടുകര മുനിസിപ്പാലിറ്റി ആണെങ്കിലും കടലൂർ പഞ്ചായത്താണെങ്കിലും കോർപ്പറേഷന്റെ ആ മേഖലകളൊക്കെ തന്നെയും ശക്തമായ പിന്നെ മത്സരം അല്ലെ തിരിച്ചുവരവാണ് UDF നടത്തിയത്. ഒരു 1000 വോട്ടിന്റെ വ്യത്യാസം മാത്രമേ LDF UDF തമ്മിൽ ഇപ്പോൾ ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ബേപ്പൂർ പട്ടണത്തിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ മത്സരം കാഴ്ചവെച്ചാൽ വിജയിക്കാൻ, പ്രത്യേകിച്ച് UDFന് ഒരു തരംഗം കൂടി, ഒരു അനുകൂല തരംഗം കൂടി ഉണ്ടായാൽ വിജയം അസാധ്യമല്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, PV അൻവറിനെ സംബന്ധിച്ചുള്ള പിണറായിസത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് LDFിലേക്ക് പുറത്തു വരുന്നതും അതോടൊപ്പം തന്നെ UDF അവരെടുക്കുന്നതും പിണറായിസത്തിനെതിരെ യുദ്ധം എന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ പോരാട്ടവും പ്രചരണം നടത്താൻ കഴിയുന്ന ഒരു നേതാവാണ്. ഒരുപക്ഷെ അത്തരമൊരു പ്രചരണം ഉണ്ടാവുകയും അത് വിജയിക്കുകയും ചെയ്താൽ അത് പ്രതിഫലിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലങ്ങളിൽ ഒന്ന് മുഹമ്മദ് റിയാസ് മത്സരിക്കുന്ന ബേപ്പൂരാണെന്നും UDF കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് PV അൻവറിനെ നിർത്തിക്കൊണ്ട് അവിടെ ശക്തമായ മത്സരം ഉണ്ടാക്കുക, ഭരണവിരുദ്ധ വികാരത്തെ കൃത്യമായി തന്നെ മുതലെടുക്കാൻ കഴിയുക, പ്രത്യേകിച്ച് പിണറായി സർക്കാരിന്റെ പോലീസ് ഉൾപ്പെടെയുള്ള നയങ്ങളെ വെല്ലുവിളിച്ച് പുറത്തു വന്ന നേതാവിനെ PV അൻവറിനെ തന്നെ, മലബാറിലെ പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ അവിടെ നിയോഗിക്കുന്ന വഴി ബേപ്പൂരിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയും, റിയാസിനെ വെല്ലുവിളിക്കാൻ തന്നെ കഴിയും എന്നാണ്, വിറപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ശക്തനായ എതിരാളിയാണ് അപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ കനത്ത മത്സരം നടത്തേണ്ടി വരുമെന്ന് നമ്മൾ കരുതുന്നുണ്ട്. എന്തായാലും പ്രതീക്ഷ കൈവിടുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ പ്രചരണ പരിപാടികൾ അല്ലെങ്കിൽ അതിനാവശ്യമായ ഒരു മുന്നൊരുക്കങ്ങൾ PV Anwar നടത്താൻ തീരുമാനിച്ചു എന്നതിന്റെ തെളിവാണ് മണ്ഡലത്തിൽ വന്ന് പ്രധാനപ്പെട്ട നേതാക്കളെ കാണുകയും പിന്തുണ തേടുകയും അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും PV Anwar
അൻവർ, അസ്ലം, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിപ്പോൾ ഒരു തീരുമാനമായിട്ടില്ല, പ്രാഥമിക ധാരണ മാത്രമാണ് ബേപ്പൂർ സീറ്റ് അൻവറിന് നൽകാം, TMCക്ക് നൽകാമെന്നുള്ള കാര്യത്തിൽ. പലതവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഇങ്ങനെ ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു ധാരണയിൽ എത്തുമെങ്കിലും പിന്നീട് അത് മാറി മറിയുന്ന കാഴ്ചകളൊക്കെ ഇതിനു മുമ്പും പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ബേപ്പൂർ പോലൊരു സ്ഥലമാണ്, നമുക്കറിയാം ഈ സൂചിപ്പിച്ചതുപോലെ റിയാസിനെതിരെ ആര് നിൽക്കുമെന്നുള്ളത് വലിയ ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും അൻവറിന്റെ ആ ഒരു വാല്യൂ അതിവിടെ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയാലും ഇതിലൊരു മാറ്റമുണ്ടാകുമെന്നൊന്നും കരുതേണ്ടതില്ലല്ലോ.
അത് നമുക്ക് സീറ്റ് വിഭജനം പൂർത്തിയാകുമ്പോൾ മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ UDFിലെ കോൺഗ്രസും ലീഗും തന്നെ ഏതൊക്കെ സീറ്റുകൾ പിന്നെ മത്സരിക്കും അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ പോലും തീരുമാനത്തിൽ ആദ്യഘട്ട തീരുമാനം പോലും എത്തിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ സീറ്റ് വിഭജനം UDFിൽ ആ അർത്ഥത്തിൽ ഔദ്യോഗികമായി തുടങ്ങിയിട്ടില്ല. സ്വാഭാവികമായിട്ടും ലീഗ് പിന്നെ കേരള കോൺഗ്രസ് തുടങ്ങി മറ്റ് പാർട്ടികൾക്കൊപ്പം തന്നെയാണ് ശരിക്കും ആ PV അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. അതേസമയം ഇക്കാര്യത്തിലൊരു ധാരണ, ഒരു പ്രാഥമികമായ ധാരണ PV Anwar Beypore seat നോക്കട്ടെ എന്നൊരു അനൗദ്യോഗികമായ ധാരണ നേതാക്കൾക്കിടയിൽ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ PV Anvar ആ അർത്ഥത്തിലൊരു മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്. ആദ്യഘട്ട അതിനുള്ള തനിക്ക് അനുകൂലമാക്കി മണ്ഡലം ആക്കുന്നതിനാവശ്യമായ ഒരു പിന്തുണ തേടലും അതോടൊപ്പം തന്നെ മറ്റു പിന്നെ പ്രമുഖരെ കാണാനുള്ള നടപടികളിലേക്കാണ് പോയി.
ശരി.